നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയ ഷാർജയിൽ മരിച്ച കേരളപുരം സ്വദേശിനി വിപഞ്ചിക മണിയന്റെ സംസ്കാരം ഇന്നലെ കൊല്ലം കുണ്ടറയിൽ പൂർത്തിയായി. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ച മൃതദേഹം ഇന്നലെ വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മാതാവിന്റെ സഹോദരന്റെ വീടായ കേരളപുരം പൂട്ടാണിമുക്ക് സൗപർണികയിലാണ് സംസ്കരിച്ചത്. വലിയ ഒരു ജനാവലി തന്നെ വിപഞ്ചികയെ കാണാനായി എത്തി. ഷാർജയിലായിരുന്ന അമ്മ ശൈലജ, സഹോദരൻ വിനോദ് എന്നിവരും മറ്റു ബന്ധുക്കളും മൃതദേഹത്തിനൊപ്പം നാട്ടിലെത്തിയിരുന്നു. ഭർത്താവ് നിതീഷിന്റെയും വീട്ടുകാരുടെയും പീഡനത്തെ തുടർന്നാണ് വിപഞ്ചിക ജീവനൊടുക്കിയതെന്ന് ബന്ധുക്കളുടെ ആരോപണം ഉയർന്നതോടെയാണ് മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ നീണ്ടത്. ഭർത്താവ് നിതീഷും വിപഞ്ചികയുടെ ബന്ധുക്കളുമായി ധാരണയായതോടെ മകൾ വൈഭവിയുടെ മൃതദേഹം പതിനേഴിന് ദുബായിൽ സംസ്കരിച്ചിരുന്നു. കുഞ്ഞിനെ നാട്ടിലേക്ക് കൊടുത്തുവിടാൻ നിതീഷിന്റെ കുടുംബവും നിതീഷും തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് വിപഞ്ചികയ്ക്കും കുഞ്ഞിനും രണ്ട് രാജ്യങ്ങളിലായി സംസ്കാരം നടത്തേണ്ടി വന്നു. വിപഞ്ചികയും മകളെയും ഒന്നിച്ച് സംസ്കരിക്കണമെന്ന വിപഞ്ചികയുടെ കുടുംബത്തിന്റെ ആഗ്രഹത്തിന് തടസ്സമായത് ഭർത്താവ് നിതീഷിന്റെ നിർബന്ധം തന്നെയാണ്. തനിക്ക് യാത്രാവിലക്കുള്ളതിനാൽ മകൾ വൈഭവിയുടെ മൃതദേഹം ദുബൈയിൽ സംസ്കരിക്കണമെന്നായിരുന്നു നിതീഷിന്റെ നിലപാട് എടുത്തത്. കഴിഞ്ഞ ഒൻപതിനാണ് കൊല്ലം ചന്ദനത്തോപ്പ് രജിത ഭവനിൽ മണിയന്റെയും ശൈലജയുടെയും മകൾ വിപഞ്ചിക, മകൾ വൈഭവി എന്നിവരെ ഷാർജ അൽ നഹ്ദയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത് നവംബറിലായിരുന്നു വിപഞ്ചികയും കോട്ടയം പനച്ചിക്കാട് പൂവൻതുരുത്ത് വലിയ വീട്ടിൽ നിതീഷുമായിട്ടുള്ള വിവാഹം. വിവാഹം ആഡംബരമായി നടത്തിയില്ലെന്നും സ്ത്രീധനം കുറഞ്ഞെന്നും കാർ ലഭിച്ചില്ലെന്നും ആരോപിച്ച് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്നതായി കാണിച്ചുള്ള ആത്മഹത്യക്കുറിപ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ശേഷമാണ് വിപഞ്ചിക കുഞ്ഞിനെയും കൊന്ന് ആത്മഹത്യ ചെയ്തത്. തുടർന്ന് ഭർത്താവ് നിതീഷ്, നിതീഷിന്റെ സഹോദരി നീതു, അച്ഛൻ മോഹനൻ എന്നിവർക്കെതിരെ വിപഞ്ചികയുടെ മാതാവ് ശൈലജ കുണ്ടറ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തുടർന്ന് ഇവരെ പ്രതികളാക്കി സ്ത്രീധന പീഡന മരണം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. കേസ് സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറും. അതേസമയം ഇപ്പോഴും വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷ് ഷാർജയിൽ തന്നെയാണ് ഉള്ളത്. അയാളെ നാട്ടിലെത്തിക്കുന്നതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.